കല്ലായി പാലം പൊന്നാക്കി തന്നാലും മൊത്തേ നിനക്കില്ല ഞാൻ. അറബിക്കടലോ അല്ലാഹുമ്മ സല്ലി സമ്പാദ്യം തന്നാലും എന്റെ ജീവനാണ്, കരളിൻ നിധിയാണ്. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി രംഗലാലപം ദ്രുതതാളം. മധുരമുണരും മതിയ ശലഭമടിയ ശ്രുതിചേരട മുതിപാരട കജപ കട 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 ചന്ദനമണി. അള്ളാഹുവേ പടച്ചോനെ വയ്യ. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ വരും, ഇല്ലെങ്കിൽ എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ആ മറ്റാരും കാണാ കൗതുകം കരിവളകിലുങ്ങണ കയ്യാലെ ആരാണ്? നിന്റെ ഈ സ്റ്റൈലല്ലേ, സ്റ്റൈലിനൊത്ത ഫിഗറല്ലേ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. ഷൈബാ അമ്മോശാക്ക, എന്താ മരുമോനെ, സുഖാണോ എന്റെ മരുമോനിക്ക്? ഉസ്മാൻ സുഖമാണോ? വരുമ്പോൾ എല്ലാവരും കൂടെ ഒപ്പം വരിക. മുത്തക്കാക്ക welcome.
എല്ലാവരും ലൈക്ക് അടിക്കും. ഉറക്കില്ലേ പഹയ? ആ മോശം കാക്കാനെ കയറിയിട്ട് പഹയാന്നോ? സുഖാണെന്ന് പറയുന്നുണ്ട് ആശിക്ക. എന്തോ ഫസ്ലത്താത്ത welcome. Like അടിച്ച് കയറുക. ലൈക്ക് ഒന്നെന്ന് പറയണ്ട ആശിക്ക. ടാങ്കോ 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 ടാങ്കോ. ലൈക്ക് അടിക്കും. ഇപ്പം നാലഞ്ച് ആൾക്കാർ വന്നല്ലോ, ഒരു ലൈക്കേ കാണുന്നുള്ളൂ. എല്ലാവരും ലൈക്ക് അടിച്ചാ. സൈബിന് കൊടുക്കണ്ട്. പറയൂ ഉരുപ്പേ. ഫസ്ലോ മൊത്തേ മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല.
ഓ
എന്താ കാണുന്നുണ്ടല്ലോ, മെസ്സേജ് കാണുന്നുണ്ടല്ലോ. ഓ കമൻ്റ് ഇല്ലേ അങ്ങനെ. ആ എന്താണാവോ. ആ ജൂന്ന് വിളിക്കുന്നുണ്ട് ഫസ്ലത്താത്ത. ലൈക്ക്
ടാങ്കുടാങ്കു ടാങ്കു ടാങ്കു ടാങ്കുടാങ്കു ടാങ്കുടാ.
ഫസ്ലോ ഇനി ഇനി കണ്ണീരൊന്നും വേണ്ട
വേണ്ട.
അജു സോറി എന്ന് പറയുന്നുണ്ട്. ഓ അജിക്കാൻ്റെ അടുത്ത ലൈൻ വന്നു ഫസ്ല. വാക്ക് ഒരു മിനിറ്റ്. ഓക്കെ ഇപ്പം നോക്ക്. ഇന്നലെ ആ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ. അജുവിൻ്റെ പുതിയ പുതിയ ലവർ ഫസ്ല മിങ്കിള്. ഫസ്ല അജു. ഇനി അങ്ങനെ പേരിട്ടോ, അജു ഫസ്ല എന്നിട്ടോ, അല്ലെങ്കിൽ ഫസ്ല അജു എന്നുണ്ട്. സൂപ്പർ എന്ന് പറയുന്നുണ്ട് അഷിക്ക. പോ അനു അങ്ങനെ ഇട്ടോ, ഫസ്ല അജു എന്നിട്ടോ പൊളിക്കും. ഫസ്ലു അതൊക്കെ തമാശയല്ലേ പോത്തെ.
ഓ
ഷെബിക്കാൻ വിളിക്കുന്നുണ്ട് ഫസ്ല. എനിക്ക് സാഡായില്ലേന്ന്. സാഡായിട്ട് അവിടെ കരഞ്ഞിട്ടിരിക്കാണ്. പോയി കണ്ണുടച്ചു കൊടുക്ക്. പോ പോ കുരുപ്പ, എനിക്ക് എന്താ സാഡ്?
ഓ പിന്നല്ല.
എനക്കാ എന്താ കുരുപ്പേ? അത് കേട്ടാ മധു. അത് കേട്ട മധു ഓടിപ്പോയി. അജു കഴിച്ചോ നിൽക്കണ്ട, ഫോട്ടോ പൊളിച്ചു വന്നു. ടാങ്കോ ടാങ്കോ ഒരു രസം.
ഇട്ടിട്ടുണ്ട്, ബ്ലൂ ഇട്ടിട്ടുണ്ട്. മാനേജ് ആയിട്ടാണ് അത് പറ്റാത്തതെന്ന് തോന്നണം.
അനക്കാക്കോയി.
എന്നെ വിളിച്ച് കണ്ണു പൊത്തണ്ട. ഇജ്ജ് എൻ്റെ അജുക്കാക്കാനെ വിളിച്ചിട്ട് കണ്ണു പൊത്തിക്കോ. ഞാൻ പിന്നെ വരാം. പോവാണ് ഉസ്മാനിക്കാ. ഇൻഷാ അല്ലാ കാണാം. Good night. Okay, good night, sweet dreams, have a nice day.
ഫസ്ലാ വിളിക്കുന്നു ഷബീർക്ക.
ഞാൻ അപ്പുറത്ത് പോയിട്ട് ഇപ്പം വരാം. ബെണ്ട ബെണ്ട, അയ്യോ അജും പാടെ പോയിക്കോ, രണ്ടാളും പാടെ പോയിക്കോ. നീ ഈ ഭാഗത്തേക്ക് വരരുത്. രണ്ടും പോ രണ്ടും പാടെ മുട്ടങ്കാല് തല്ലി എടുക്കും രണ്ടും പാടെ ഇവിടെ വന്നാൽ. ഉസ്മാൻ മുത്തേ കൊണ്ട് വിളിക്കണ്ട ഷബീർക്ക. ആ എന്നാ എനിക്കെന്നുണ്ട് സൈഡ് സൈഡെന്താ?
എൻ്റെ അജുക്കല്ലേ എവിടെ നിൽക്കുന്ന? എന്ത് ഒന്ന് പൊക്കോ.
വന്നില്ല ഞാനിങ്ങോട്ട്. ആയിക്കോട്ടെ, ബൈ ബൈ, ചിയോ. പോണവനെ കൊണ്ട് ബൈ ബൈ പറയും, വരുന്നവനെ കൊണ്ട് കമോൺ പറയും. ബസ്സിനെ കണ്ടിച്ചിരിക്കുന്നു അല്ല പിന്നെ കൊള്ളാലോ, കൊള്ളൂലല്ലോ. ബൈ ബൈ പോണതിനെ കൊണ്ട് ബൈ ബൈ, വരുന്നതിനെ കൊണ്ട് welcome. അല്ല, ഇപ്പം നമ്മളെ ലൈവിൽ കയറാൻ ഓൾക്ക് സമയമില്ല ഷബീർക്ക. ഇപ്പൊ ഫുള്ള് കറക്കാ, എല്ലാ ലൈവിലും ഉണ്ടാവും. എത്താ മറ്റേ എന്താ എന്താ ഷബീർക്ക? ആ മാച്ചിങ്ങിനുണ്ട്. Okay okay.
പിരിശപ്പൂവായോനെ പിരിയില്ല നിന്നെ ഞാൻ.
ഇനിയൊരു നാട്ടിലേക്കും നിൽക്കില്ല ഞാൻ, നീ കൂട്ടിനില്ലാതെ. നിങ്ങളെല്ലാരും പോയാലും എൻ്റെ പാട്ടൂന് ഞാനുണ്ടെന്ന്. ഇതാരാ വന്നിക്കണ് ഷബീർക്കാ? ഇതാരാ വന്നിക്കണ് നോക്കാ.
മൽബോ.
എനിക്കാ ഞാൻ പോണില്ലെന്ന്. ആ പോയിട്ട് വന്നോണ്ടല്ലേ. പാട്ടോ സുഖല്ലേ?
ഉം. സുഖം. ഉം. അങ്ങനെ പോന്ന്.
എനിക്ക് പാട്ട് വേണമെന്ന്. അയ്യ അസ്തഗ്ഫിറുല്ലാ. ഞാനൊന്നും അങ്ങനെ ആൻറ്റി ആവൂല. പോയില്ലാന്ന്. ഉം, ആയിക്കോട്ടെ, അവിടെ ഇരുന്നോ. ഉം. ഞാനങ്ങനെ ആൻ്റെ ഒപ്പം പോവില്ല. കറുമ്പിയായ സുന്ദരി. എനിക്ക് വേണ്ടിയിട്ട് പാടാം. എനിക്ക് പാടാൻ വയ്യ, പാട്ട് പാടാൻ വയ്യ. എൻ്റെ പുന്നാരൊക്കെ പോയ ഇക്ക മോനെ. ഏ എൻ്റെ പുന്നാരൊക്കെ പോയോ ഇക്കോ പാനെ ഷെബീർക്ക അക്കാനെ ഷെബീർക്ക ഈ അതാ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഇനി അതൊക്കെ ടുഗദർ ഇട്ടിട്ട് ആ ഇനി ടുഗദർ ഇട്ടിട്ട് മൽബനുണ്ട് കാരണം പാടിയ കൊല്ലുന്നു. അയ്യ തൊണ്ട വേദനിക്കുന്നു. ചിരിക്കുന്നുണ്ട് മലബാർ. മൽബോ ഇവർക്കാ ഞാൻ വെളുമ്പി സുന്ദരിയാണ്. ഉം. എനിക്ക് പാട്ട് വേണം പാട്ടോ. നോക്ക്, ഓളെന്നെ വിളിക്കണ പാട്ടുന്നാ. ഓൾക്ക് പാട്ടു വേണത്രേ. ഞാനങ്ങനൊന്നും ആരുടെ പാട്ടും ആവൂല. ഷേ പക്ഷെ നാണം വരും. ഞാനൊരു കല്യാണം കഴിയാത്തൊരു പുരുഷനല്ലേ, ചെറിയ കുട്ടിയല്ലേ. രണ്ടുപേര് പാടില്ലേന്ന്. എനിക്ക് പാട്ട് വേണമെന്ന്. ഞാൻ ലൈവ് പാട്ടാ. വെയ്യ കുരുപ്പാളെ തൊണ്ട വേനിച്ചിട്ടാ കിടക്കുന്നു. ദോഷം പിടിച്ചിക്കണ്. മൂക്കൊക്കെ അടഞ്ഞിക്കണ്. സൗണ്ട് കേട്ടിട്ട് അറിയണില്ല ഓലക്കാന്ന്. ഞാൻ കട്ടാക്കണമൊന്നുമില്ല, അവിടെ ഉണ്ട്. എന്താണാവോ ജലദോഷം പിടിച്ച് പനി വരുന്ന പോലെ ഉണ്ട്. മേലൊക്കെ നല്ല ഓൾക്കൊരു മാപ്പിള ഉണ്ട്. എന്നിട്ട് ഓൾക്ക് ഇന്ന വേണത്രേ, പാട്ടും വേണമെന്ന്. എബീർക്ക പാടെന്ന് പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം മുന്നേ കുടുവാവാന്ന്. ആര്? മുതലാളി പറഞ്ഞു പാടണ്ട. വാസല ചിരിക്കുന്നു. ജാടയാണെങ്കിൽ ജാട നല്ല എനിക്ക് വയ്യ. മൂക്കിൽ വലിച്ചു കയറ്റണ്ട, നമ്മളെ പൊയ്ക്കോളാന്ന്. എവിടേക്ക് വന്നാടെ കുത്തിറക്ക് ബസ്സിലാന്ന് ചിരിക്കുന്നുണ്ട്. ആരും പാടിയില്ലെങ്കിൽ ഞാൻ പാടുന്നു. അത് നല്ല തീരുമാനമാണ്. കതിത്ത ഹൈ ഹൈ. ലൈക്ക് അടിച്ച് കയറി വരും. എൻ്റെ ഇന്ന് നമ്മൾ രണ്ട് ഷോർട്സ് ഒരു ലോങ് വീഡിയോ ആണ് കേട്ടാ.
പാട്ടോ പാടിക്കോന്ന്, പാട്ടോ പാടിക്കോന്ന്. എനിക്ക് ഈ തൊണ്ട വേനിക്കണ കുരിപ്പേ. കതിമോളെ വിളിക്കുന്നുണ്ട് മൽബു, ജബീർ ഖാനെ വിളിക്കുന്നുണ്ട് കതിത്ത, മൽബുവിനെ വിളിക്കുന്നുണ്ട് കതിത്ത. അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേന്ന്. ബഷീ പൊയ്ക്കോ ബലാലേന്ന്. ഫസ്ല ഈ ആ ഗ്യാപ്പിൽ നേരെ അജുവിൻ്റെ അടുത്ത് ഓടാനില്ലേ? ഓടിക്കോ ഓടിക്കോ. നമ്മളെല്ലാം അറിയുന്നുണ്ട്. ഉം. നിങ്ങളെ ഞാൻ ബോംബിട്ട് കൊല്ലുന്നു. കണ്ണൂരുകാർക്ക് ബോംബുണ്ട് ഇല്ലാന്ന് പറയുന്നുണ്ട്. ഉം, അറിയാം. അന്നെ ഞാൻ പല ലൈവൊന്നും കാണുന്നുണ്ട്, എൻ്റെ കളികളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഖദീജ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ജബീർക്ക. ആ അജു എൻ്റെ ബ്രോ ആണ്. ആ കതിമോളെ ഫുഡിയോ നിൽക്കുന്നുണ്ട് മൽപ്പു. അനുപേട്ടാ പാട്ടോ പാടില്ലേ? പാടുമോ? കുരുപ്പെ തൊണ്ട വേനക്കണടി. നമ്മളെ ഒന്നും വേണ്ട, ആയിക്കോട്ടെ എന്ന്. അനുപേട്ടാ കൊല്ലും ഞാൻ നിങ്ങളെ. മൽബു കഴിച്ചോന്ന് പറയുന്നുണ്ട് കതിത്ത. സൈഡായി. Sulaiman hi hi welcome. Aju പോയോ? ഞാനിപ്പോൾ വരാന്ന്. ഉം, വേഗം പോയിക്കോ. മൽബു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കതിത്ത. രണ്ട് വരി പാട് ഷബീർക്ക, രണ്ടുപേര് പാട്ട് പാടി കൊടുക്കട്ടെ. ഖദീജ എല്ലാവർക്കും നമസ്കാരം എന്ന് പറയുന്നുണ്ട്. കഴിച്ചു കതി എന്ന് പറയുന്നുണ്ട്. കുമാര എന്തോ സീനത്തും മച്ചേ. ബുഷ് കതിത്തനെ വിളിക്കുന്നുണ്ട്, സീനമ്മാനെ വിളിക്കുന്നുണ്ട്. മൽബോ സീനത്ത് ഇങ്ങോട്ട് എത്തിയെന്ന് പറയുന്നുണ്ട് കതിത്ത. അനസ് ഭക്ഷണം കഴിച്ചോ? ഞാൻ കഴിച്ചു. ഞാൻ കത്തിക്കും ഞാൻ ലൈവിലെന്ന്. മൽബോ ഷബീർ ഖാനെ കൊണ്ട് സമ്മതിക്കാൻ പറയും. മാണ്ടാന്ന് പറയുന്നു നോക്ക്. മൽബു എന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട് സീനത്തുമ്മച്ചി. അനുപേട്ടനെ വിളിക്കണ്ട കതിത്ത. മൽബു ഓടി, ഫസ്ലി ഓടി, രണ്ടാളെ മുങ്ങി. ഷബീർ ഖാനെ വിളിക്കണ്ട അനുപേട്ടൻ. അനുപേട്ടനെ വിളിക്കണ്ട സീനത്തുമ്മച്ചി. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിക്കൂ. ആറാൾക്കാർ, ആറ് ലൈക്ക് ഒരാൾ. അനുപേട്ടനെ വിളിച്ച് ചിരിക്കുന്നുണ്ട് ഷബീർ ഖാൻ. അനൂപ് എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്, ആട്ട് ചെയ്യുന്നുണ്ട്. ഷബീർ എന്നിട്ട് ആട്ട് ചെയ്യുന്നുണ്ട് സീനത്തുമ്മച്ചി. വരുന്നവർ വരുന്നവർ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുതെന്ന് പറയുന്നുണ്ട് അനൂപേട്ടൻ. സീനത്ത് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കതിത്ത. അനൂപേട്ട എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? മാമ കഴിച്ചോ? സീനത്തമ്മച്ചിനെ വിളിച്ച് ആട്ടിരുന്നുണ്ട് ഷബീർക്ക.
മൽബു പോയി, മൽബുങ്ങി മൽബുവിന് ഇനി ഇവിടെ പൊന്തൂല. മൽബു ഏതെങ്കിലുമൊക്കെ മറ്റുള്ള ഏതെങ്കിലും ലൈവിൽ പോയി കറങ്ങുണ്ടാവും. ഷബീർക്ക കതി കഴിച്ചു എന്ന് പറയുന്നുണ്ട് സീനത്ത് മുച്ചി. അതാണ്ടല്ലേ ഷബീർക്കാന്നുണ്ട്. ചിട്ടിക സൂചി കത്തി. അനൂപ് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് ഷബീർക്ക. മുകളിൽ എൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടല്ലോ. വരുന്നവർ ഡബിൾ ടാപ്പ് ചെയ്യുന്നല്ലേ. ഞാൻ എൻ്റെ അടുത്ത് പോകുന്നാന്ന്. അത് കണ്ണൂരേൻ്റെ സ്വഭാവമാണ്. തന്നത് എടുക്കുക, ആയിക്കോട്ടെ എടുത്തിട്ട് പോയിക്കോ. അതിൻ്റെ പത്തിരട്ടി എനിക്കിവിടെ കയറും. കാണണോ? ഇതായിരുന്നു മെസ്സേജ്. അനസ് ഭക്ഷണം കഴിച്ചോ? ഞാൻ കഴിച്ചോ. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ആ ഞാൻ കണ്ട്. കണ്ണൂരേൻ്റെ സ്വഭാവമാണ്, കാര്യമില്ല. മലബാറ പൈക്കോന്ന് പറയുന്നുണ്ട് ഷബീർക്ക. രണ്ടുപേര് ഇജ്ജ് ഷബീർക്കാന്ത് ചോദിച്ചോക്ക്. ഇല്ലാന്ന് കണ്ടാ. ഷബീർക്ക പോയില്ല, എന്നെ ആട്ടി ഓടിച്ചാലെന്ന് ചിരിക്കുന്നുണ്ട് മൽബു. പാലക്കാട്ടൊക്കെ ഒരു വിസ ഉണ്ട്, കയറുന്നുണ്ടോ? പാട്ടില്ല നിൽക്കുന്നുണ്ട്. സീനത്തമ്മച്ചിയെ വയ്യ, തൊണ്ട വേനിക്കുന്നു, ജലദോഷം പിടിച്ചതാ. പൊയ്ക്കോന്നുകൊണ്ട് ചിരിക്കുന്നുണ്ട് ഷബീർക്ക. ഷബീർക്ക ഓളെ ആട്ടി ഓട്ടിച്ചാൽ ഓള് പോവില്ല, പറയാണ്ടൊരു പോക്ക് പോവും. എന്നിട്ട് വേറെ ഏതെങ്കിലും ലെവലിൽ പോയിട്ട് പൊന്തിയിട്ട് ഓൾ അവിടെ അങ്ങനെ അരിയിട്ടും കൊണ്ടിരിക്കുന്നുണ്ടാവും. സീനു ഈ ഷബീർക്ക കുരങ്ങൻ വിടില്ലാന്ന്, പോവൂലാന്ന്. മൽബോ അനക്ക് വിസ വേണോ പാലക്കാട്ടേക്ക്? കണ്ണൂർ ടു പാലക്കാട്. വേറെ ഏത് ലൈവ് കുറേ ആയി പറയുന്നു. ഇജ്ജ് ഏത് ലൈവിലാണ് പോവാത്ത? ബുഷി വീഡിയോ അനസ് ചോദിക്കുന്നു കൊടുക്കണമെന്ന്. ആക്കെ ഞാൻ കണ്ട്. മലബാറെ മഞ്ചത്തിന്ന് അതാ മുത്തക്കാക്ക. നിങ്ങൾ എന്താ കേട്ടാ മൊഞ്ചത്തിന്ന് വിളിക്കണ മുത്തക്കാക്ക? മുത്തക്കാക്കനെ വിളിക്കണ കത്തിത്തൊക്കെ. ഷബീർക്ക മട്ടന്നൂരിൽ വരുന്നുണ്ട് പാട്ടുപാന്ന്. ആ ഞാനില്ല, ആ ഭാഗത്തേക്ക് ഞാൻ വരൂല. മുത്തക്കാക്കനെ വിളിച്ച സ്നേഹം തരുന്നുണ്ട്.
ചെബീർക്ക പാട്ടു. ഞാനില്ല, ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് വരില്ല. മുത്തു എന്ന് ലൈവിൽ കണ്ടില്ല എന്ന് പറയുന്നുണ്ട് മൽബു. ഖദീത്താൻ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് മുത്തുക്കാക്ക. അനസ് നീ വേണ്ടാന്ന്. ആ തന്നെ അന്ന് ഷബീർക്ക തിരിച്ചു പോയില്ലെന്ന്. കൊച്ചി മട്ടാഞ്ചേരി ചക്കരടയ്ക്കൽ താമസിക്കും മാജിക്കിന്റെ മോളെ മൽബൂസേ. മുത്തക്കാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. മൽബു ചിരിക്കുന്നത് പിന്നെന്ന് പറയുന്നുണ്ട്. ഓയ് മൽബു ചിരിക്കുന്നു. ഷബീർക്ക കൊരങ്ങ നോക്കിക്കോന്ന് പറയുന്നുണ്ട് മൽബു. ഭീഷണിയാണോ? പാലക്കാട്ടുകാരനൊക്കെ അറിയണ്ട. സ്നേഹിച്ചാ ചങ്ക് പറിച്ചിട്ട് പക്ഷെ വെറുപ്പിക്കുന്ന പണി കാണിച്ചെന്ന് പറഞ്ഞാൽ എടുത്തിട്ട് ചാമ്പും. മലബാറെ പരിപാടി ഉണ്ടായിരുന്നതാണ്, അതാണ് കാണാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. പാട്ട് പാടാടാ രണ്ടുപേര്. വയ്യ കുരിപ്പേ, ജലദോഷം പിടിച്ചിക്കണ്. ഞാനല്ലേ പറയണത് പോതജ്ജാലേന്ന്. മുത്തു സാരില്ല എന്ന് വരുന്നല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ, സാരില്ല എന്ന് പറയുന്നുണ്ട് മുൻപ്. ആ ഇനി പറഞ്ഞിട്ടിപ്പോ ഒരു സാരം ഉണ്ടാക്കണ്. കണ്ണൂരിന്റെ മണി മുത്തേ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല എത്ര നേരം വരെ. ഞാൻ പെട്ട്. ഷബീർക്ക കൊട്ടേഷൻ ഉണ്ടാവും നോക്കിക്കോന്ന്. മൽബു ഞങ്ങള് കുറെ കൊട്ടേഷൻ ചെയ് കളിച്ചാണ് മൽബു. എനിക്ക് കൊടുക്കണ കൊട്ടേഷനൊന്നും അല്ല. അല്ലാവേ തൊണ്ട വേദനിക്കുന്നു. ഇതിനെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് തരുന്നു. ആ പിന്നെ എന്നോട് സംസാരിക്കാതിരിക്കുമ്പോ എൻ്റെ കൽബും കരളുമല്ലേ. പാട്ടൂന്നില്ലാന്ന്. എന്ത്? ആ എനിക്ക് കൊട്ടേഷൻ ഇല്ല. ആ കുഴപ്പമില്ല. ഷബീർ ഖാന് തൊടൂല ഇഞ്ഞി. മുത്തൂന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട്.
ഈ ഷബീർ ഖാനെ വിടില്ല ഞാൻ ഇന്ന്. വിടണ്ട വിടണ്ട, പിടിച്ചോ. ഷബീർ ഖാൻ, അങ്ങ നിങ്ങളെ കൊട്ടേഷൻ കൊടുക്കുന്നു. ചിരിക്കുന്ന മൽബു. അൻ്റെ ഒറിജിനൽ നെയിം എന്താണ് മൽബു? ബുഷി. ബുഷിക്ക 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 ബുഷിക്ക, പത്ത് റുപ്യക്ക് നാല് ബുഷിക്ക. നീ ഇപ്പോ എവിടെയാണ് ബുഷിക്ക? ബുഷ്ര മോര്. ആ മോളെന്തിനാ ബുഷ്രത്തള്ള കണ്ണൂര്. അങ്ങനെ ഇത് എൻ്റെ സ്വന്തം മലബാർ, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. ഷ്യോ മുത്തു അതാണ് അതാ അതിന് അതിനൊപ്പം തുള്ളാൻ വേണ്ടിയിട്ട് അതും. ഇ- ഇതന്നെയാണ് ഞാൻ എല്ലാ ലൈവിലും കാണലുള്ളത്. അധിക ലൈവുകളും ഇങ്ങനെ തന്നെ ഞാൻ കാണുന്നത്. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പറയും, അതിനനുസരിച്ച് എനിക്ക് തുള്ളുകയും ചെയ്യും. മുത്തിന്റെ സ്വന്തം മുത്തുന്ന്. ഓ ചക്കിക്കൊത്ത ശങ്കരൻ, ഉം. കന്നാസും കടലാസും പറഞ്ഞു. എന്നെ വിളിക്കണ്ട, ഇനി ഇനി എന്നെ വിളിക്കണ്ട. പോ പോ പോ. ഞാൻ എൻ്റെ മുത്തുക്കാക്കാനെ വിളിച്ചിട്ടിരുന്നോ. മലബാറിൻ്റെ കൽബ് തകർന്നു. ഔ, അവരെ സന്തോഷമല്ലേ നമ്മുടെയും. ഉം, പിന്നെ എല്ലാം ഇനിങ്ങനെ എല്ലാവർക്കും സന്തോഷം കൊടുത്ത് നടന്നോ. എവിടെ നിന്നാണ് എങ്ങനെയാണ് അടി കിട്ടുക പറയാൻ പറ്റൂല. വാങ്ങുമ്പോൾ കൊണ്ടാ മതി, കിട്ടുമ്പോൾ കൊണ്ടാ മതി. മുത്തു എന്നെ മാത്രം ഓർത്താൽ മതി കേട്ടോന്ന്. ഷബീർക്ക അത് കാണണ്ടാ.
ആരും ആരും അല്ലോ, എന്താണ്? എന്നെ ആരും അടിക്കില്ല, എല്ലാവരും എൻ്റെ ഫാൻസ്. അതെ അതെ, ചിരിക്കുടുക്ക ഫാൻസ്. മുത്തോ ഫുഡ് എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് മൽപ്പ്. മുത്ത് പോയോ എന്നെ തനിച്ചാക്കിന്ന്. ഇക്കോന്നുണ്ട് വിളിക്കുന്നുണ്ട്. ഇക്കയും പോയെന്ന് തോന്നുന്നു. പഠിച്ചോനെ ഞാനും പോട്ടെ. മലബാറിൻ്റെ അവിടെ നിന്നാ ശരിയാവില്ല. ഞാനും പോയിട്ട് കിടന്നുറങ്ങട്ടെ. അങ്ങനെ മുത്ത് പോയി എന്നെ വിട്ടിട്ട്. എന്നാ ഞാനും പോയി. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഞാനും പോട്ടെ, എനിക്ക് വയ്യ, ഞാൻ കട കടന്നുറങ്ങട്ടെ. പാട്ട് പോയിക്കോ, ബൈ ബൈ. ജലീലിക്ക വന്നിക്കണ്. ജലീലിക്ക വരുമ്പോ തന്നെ മുകളിലേക്ക് നോക്കിയിട്ടാ നിൽക്കണത്. ഏതാ റൗഡിന്ന്. ഏഴാമത്തെ ലേക്ക് ജലിക്ക.